അമേരിക്കയിൽ കണ്ടുമുട്ടിയിട്ടുള്ള ഇന്ത്യക്കാരെ പറ്റി പറയാം. ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ളത് തെലുങ്കന്മാരാണ്. ആന്ധ്ര അല്ലെങ്കിൽ തെലുങ്കന്മാ തെലുങ്ക് തെലുങ്കാനയിൽ നിന്നുള്ളവർ, അവരെയാണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. പിന്നെ കണ്ടിട്ടുള്ളത് ഗുജറാത്തികൾ, പിന്നെ മലയാളികൾ മലയാളികളാണ് പിന്നെ വരുള്ളൂ. ഞാനിങ്ങനെ യൂബർ ഓടിക്കുമ്പോൾ കണ്ടിട്ടുള്ളവന്മാരെ വെച്ച് നോക്കുവാണെങ്കിൽ ഇങ്ങനെയാണ്. ഏറ്റവും കുറച്ച് കണ്ടിട്ടുള്ളത് തമിഴന്മാരെയാണ്. കർണാടകക്കാരെ അധികം ഞാൻ കണ്ടിട്ടില്ല. ബോംബെയിൽ നിന്നുള്ളവരെ കുറേ കണ്ടിട്ടുണ്ട്. രാജസ്ഥാനിൽ നിന്ന് അപൂർവമായിട്ട്, പിന്നെ ബംഗാളിൽ നിന്ന് കുറച്ച് പേരെ കണ്ടിട്ടുണ്ട്. ബീഹാർ ഇല്ല, ഒരിക്കലും ഒരു ബീഹാറിൽ നിന്ന് ഉള്ള ഒരാളെ കണ്ടിട്ടില്ല. ബീഹാറിൽ നിന്ന് കണ്ടിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഹാർ നമ്മൾ പരിചയപ്പെട്ടതിൽ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ പരിചയപ്പെട്ടിട്ടില്ല. പിന്നെ ഉത്തർപ്രദേശിൽ നിന്നൊക്കെ കുറച്ച് പേരുണ്ട്. പിന്നെ പഞ്ചാബ്, പഞ്ചാബുകാർ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ പഞ്ചാബുകാർ കൂടുതലുള്ളത് കാനഡയിലാണ്. തെലുങ്കന്മാരാണ്, ഈ തെലുങ്ക് ഭാഷ സംസാരിക്കുന്നവരാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. അവരാണ് കൂടുതൽ സ്റ്റുഡൻസ് ആയിട്ട് ഇവിടെ ഉള്ളത്. സ്റ്റുഡൻസ് മാസ്റ്റേഴ്സാണ് ജോലി, അല്ല മാസ്റ്റേഴ്സാണ് പഠിത്തം. ഞാനിങ്ങനെ യൂബറിൽ ഇങ്ങനെ ഇവന്മാർ വന്ന് കയറുമ്പോൾ ഇങ്ങനെ ചിലരോടൊക്കെ മിണ്ടാ മിണ്ടിയിട്ടുണ്ട്. അപ്പം അതിനകത്തുനിന്ന് മനസ്സിലായതാണ്, ഇവർ പഠിക്കുന്നത് രണ്ട് മണിക്കൂർ ദൂരെ എവിടെയെങ്കിലും ഉള്ള യൂണിവേഴ്സിറ്റിയിലായിരിക്കും. രണ്ട് മണിക്കൂർ വണ്ടി ഓടിച്ചാലുള്ള. പക്ഷെ അവർ താമസിക്കുന്നത് ഇവിടെയായിരിക്കും. വല്ലപ്പോഴുമൊക്കെ അവിടെ ക്ലാസ് ഉണ്ടാവും, അവരവിടെ പോവും. പക്ഷെ ഇവരുടെ മെയിൻ പരിപാടി ഇവിടെ ഡങ്കിൻ ഡോണറ്റിൽ കാപ്പി ഉണ്ടാക്കുക, സബ്വേയിൽ സാൻഡ്വിച്ച് ഉണ്ടാക്കുക, ഇതാണ് ഇവിടെ മെയിൻ പരിപാടി. മാസ്റ്റേഴ്സ് പരീക്ഷ പഠിക്കുന്നവരാണ്. പക്ഷെ ഇവർ ഏകദേശം ഒരു ഫുൾ ടൈം ജോലി ചെയ്യുന്നതായിട്ട് എനിക്ക് മനസ്സിലായത്. ഇതാണ് ഇവിടെ മാസ്റ്റേഴ്സ് പഠിത്തം. അപ്പോൾ ഈ മാസ്റ്റേഴ്സ് പഠിക്കാനായിട്ട് ഇവിടെ വരുന്നവർ കൂടുതൽ ആൾക്കാരും ഇങ്ങനെ ഓരോ ജോലികൾ ചെയ്ത് ജീവിക്കുകയാണ്. പിന്നെ ജോലി ചെയ്യാനുള്ള അനുവാദം ഇല്ല എന്നാണ് എനിക്ക് തോന്നണത്. ഇങ്ങനെയുള്ള ഡങ്കിൻ ഡോണറ്റിൽ കാപ്പി ഉണ്ടാക്കാനും സാൻഡ്വിച്ച് ഉണ്ടാക്കാനും ഒന്നും, അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റേഷനിൽ സാധനങ്ങളെടുത്ത് കൊടുക്കാനൊന്നും അനുവാദമുള്ളതായിട്ട് എനിക്ക് തോന്നണില്ല. പക്ഷെ ഇവർ വന്ന് വരുമ്പോൾ തന്നെ പിറ്റേ ദിവസം തന്നെ ജോലി അന്വേഷിച്ച് തുടങ്ങും. പിന്നെ കുറച്ച് ആൾക്കാർ ഫുഡ് ഡെലിവറി ആയിട്ട് നടക്കുന്നവരുണ്ട്. ഓ, ഇത് കണ്ടില്ലേ, ഒരു rolls Royce car, ആ പർപ്പിൾ നിറത്തിലുള്ള കാറ് റോൾസ് റോയ്സ് കാറാണ്. ഇത് കേടായതാണോ എന്ന് സംശയമുണ്ട്. ഡോർ ഡാഷ് നടത്തുന്നവരുണ്ട്.
പിന്നെ ചില ആൾക്കാരൊന്നും ജോലി ചെയ്യാത്തവരെയും കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവർ തെലുങ്കന്മാരായിരിക്കില്ല. തെലുങ്കുമാരല്ലാത്തവരെ കുറച്ച് ആൾക്കാരെ ജോലി ചെയ്യാത്തവരെ കണ്ടിട്ടുണ്ട്. അവർ ഫുൾ ടൈം പഠിത്തമായിട്ട് നടക്കുന്നവരുണ്ട്. പക്ഷേ ഇവർ ഈ എല്ലാം കൂടെ എനിക്ക് തോന്നുന്നു ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്, ഒത്തിരി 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 ഒത്തിരി. കാരണം ഇവർ വരുമ്പോൾ തന്നെ കാറൊന്നുമില്ലല്ലോ, അപ്പോൾ ഇവർ യൂബറായിരിക്കും കൊണ്ട് വിളിക്കുന്നത്. അപ്പോൾ പല ആൾക്കാരെയും ഇങ്ങനെ കണ്ടിട്ടുണ്ട് യൂബറിൽ. ഇവർ പിറ്റേ ദിവസം തന്നെ ഞാനൊരു കൂട്ടത്തെ പരിചയപ്പെട്ടതാണ്. പക്ഷെ അവർ രണ്ട് കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പ് അങ്ങാണ്ട് വന്നുള്ളൂ. പക്ഷെ അവർ ഇപ്പോഴേ ജോലി അന്വേഷിച്ചു തുടങ്ങി. അതായത് വരുന്ന ഇറങ്ങുമ്പോൾ തന്നെ ജോലി എവിടെയാണെന്ന് അന്വേഷിക്കണം. ഇവർക്ക് എങ്ങനെയെങ്കിലും പൈസ സമ്പാദിക്കണം. പഠിക്കാൻ എവിടെയാ സമയം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. സ്റ്റുഡൻസ് ആയിട്ടുള്ളവന്മാരെയാണ് ഈ ഡങ്കിൻ ഡോണറ്റ്സും സബ്വേയും സെവൻ ഇലവനൊക്കെ നടത്തുന്നവർക്ക് ഇഷ്ടം. അവരാണ് ഇന്ത്യ ഇപ്പം ഇന്ത്യൻ ബിസിനസ്സുകാരെ സക്സസ്ഫുൾ ആക്കുന്നത് ഇങ്ങനെയുള്ളവരാണ്. കൊറോണ സമയത്ത് കുറേ ഇങ്ങനെ സ്റ്റുഡൻസൊക്കെ വരുന്നത് കുറച്ച് കുറഞ്ഞായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഡങ്കിൻ ഡോണറ്റ്സും സബ് സബ്വേയും അങ്ങനെയുള്ള നടത്തുന്നവരൊക്കെ ഒത്തിരി പെട്ടുപോയി. റെസ്റ്റോറൻ്റൊക്കെ നടത്തുന്നവർ കുറേ പെട്ടുപോയി. കാരണം ജോലിക്ക് ആളെ ഇല്ല. നമ്മുടെ റോൾസ് റോയ്സിൻ്റെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഏതവൻ്റെയാണ് ഈ പർപ്പിൾ നിറമുള്ള റോയ്സ് rolls Royce car? പക്ഷെ അത് ഡീലർഷിപ്പിൻ്റെ ലൈസൻസ് പ്ലേറ്റ് ഒന്നും കാണുന്നില്ല. ഡീലർഷിപ്പിൻ്റെ ടാഗാണ്, വിൽക്കാനുള്ളതായിരിക്കണം.